ഇത് Mass Motors Honda Activa 4G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ടതാണ്. അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ പെട്രോൾ ഓവർഫ്ലോ ആയതാണ്. കാർബറേറ്റർ ഓവർഫ്ലോ ആയിട്ട് എൻജിൻ ഹെഡിനകത്തേക്ക് പെട്രോൾ കൂടുതൽ ചെല്ലുകയും പ്ലഗ് അടിച്ചു പോവുകയും ചെയ്തു. അതാണ് മെയിൻ കംപ്ലൈൻറ്റ് കേട്ടോ. ശരിക്കും കാർബറേറ്ററാണ് പ്രോബ്ലം. കാർബറേറ്റർ പെട്രോൾ ഓവർഫ്ലോ എന്നാണ് കംപ്ലൈൻറ്റ്. ഈ അടിയിലേക്ക് വന്ന പൈപ്പ് അടഞ്ഞു പോയി. ഈ കറുത്ത പൈപ്പ് അടഞ്ഞു പോയിട്ട് അടിയിൽ ചെളി വന്ന് അടഞ്ഞിട്ട് ആ പെട്രോൾ ഹെഡിലേക്ക് പോയതാണ് ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവാനായിട്ടുണ്ടായ കാരണം. അപ്പോൾ നിലവിൽ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അതിനകത്ത് നമ്മളതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവും സ്ലോ ജെറ്റും മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഫ്ലോട്ട് വാൽവും സ്ലോ ജെറ്റും. സ്ലോ ജെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതും ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഐറ്റം മാറ്റി നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ മെയിൻ കാരണം ഇപ്പോഴത്തെ പെട്രോളാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടണത്. ആ പെട്രോൾ ശരിക്കും ഉപയോഗിക്കുന്ന വണ്ടികൾ ഒട്ടുമിക്ക വണ്ടികളും തന്നെ, അതായത് വണ്ടി ഓട്ടം കുറവുള്ള വണ്ടിയായാലും ഉപയോഗിക്കാണ്ടിരിക്കുന്ന വണ്ടികളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതിൻ്റെ എൻജിൻ ഈ കാർബറേറ്ററിനകത്തേക്ക് പെട്രോൾ കിടന്നിട്ട് ആ ഒരു മെൽറ്റായ ഒരു അവസ്ഥയിലേക്കായിരുന്നു. ഞാനിപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് റെഡി ആവില്ലെന്ന് അറിയാതെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് റീസെറ്റാക്കി ഒരു പ്രാവശ്യം ചെയ്തു, വീണ്ടും പെട്രോൾ ഓവർഫ്ലോ വന്നു. അതിന് ശേഷമാണ് നമ്മൾ ഈ ഫ്ലോട്ട് വാൽവ് മാറ്റി റീസെറ്റ് ചെയ്തത്. പിന്നെ ഓവർഫ്ലോ വന്നിട്ടില്ല ഇതുവരെ. പക്ഷെ നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ വരുന്ന സീറ്റിങ്ങിനാണ് പ്രോബ്ലം വരാം. ഇതിപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ശരിക്കും നല്ല രീതിയിൽ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റക്ക് ആവണ പോലെ ആയിരുന്നു. അത് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ അഴിച്ച് ഫുൾ ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് മാറ്റി ഫ്ലോട്ട് വാൽവ് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ പ്ലഗ് കൂടുതൽ പെട്രോൾ ചെന്നപ്പോൾ പ്ലഗ് ഷോർട്ടായി പോയി. അപ്പോൾ പ്ലഗ് മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാറ്ററി എനിക്ക് തോന്നുന്നു കുറച്ച് സ്റ്റാർട്ട് ആവാതെ കഴിഞ്ഞപ്പോൾ കുറേ നേരം നമ്മൾ ലോഡ് ചെയ്ത് ബാറ്ററി അടിച്ചു, ബാറ്ററി ഡിസ്ചാർജ് ആയിരുന്നു. അതായത് ചാർജ് തീരെ കുറഞ്ഞായിരുന്നു. 2024 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, നിലവിൽ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. പക്ഷേ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്തപ്പോൾ ഓൾറെഡി ചാർജ് ആയിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ നേരം സെൽഫ് അടിച്ചപ്പോൾ ചാർജ് ഇറങ്ങിപ്പോയതായിരിക്കാം. അപ്പോൾ അത് നമ്മൾ ചാർജ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിലവിൽ ഇതാണ് കംപ്ലൈൻറ്റ്. പക്ഷേ നമുക്ക് ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറയാൻ കാരണം അത് ഇപ്പോഴത്തെ പെട്രോളിൻ്റെ അറിയാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ 8 വണ്ടിക്കും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നമാണ്. ഓവർഫ്ലോ കംപ്ലൈൻറ്റ് വരാം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ദ്രവിക്കണ ഒരു അവസ്ഥയിലേക്കാണ് പോണത് സംഭവം. അത് എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ ഈ ടൂ വീലറാണ് ഏറ്റവും കൂടുതൽ വരാം. കാരണം ടൂ വീലറാണ് പഴയ മോഡൽ വണ്ടികളാണ് കാർബറേറ്റർ യൂസ് ചെയ്യണത്. ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് മോഡൽ വണ്ടികളൊക്കെ ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടികൾക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. പഴയ മോഡൽ വണ്ടികൾക്കാണ് ഈ കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ പ്രോബ്ലം നമ്മൾ സോൾവ് ആക്കിയിട്ടുണ്ട്. പിന്നീട് റിപ്പീറ്റ് പറയുകയാണെങ്കിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. പക്ഷേ കാർബറേറ്റർ മാറ്റി വെച്ചാലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം അത് പരമാവധി ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാണ്. പരമാവധി ഓടണത്തോളം ഓടിക്കുക. ഒരു രക്ഷയില്ലാത്തൊരവസ്ഥ വന്നാൽ മാത്രം കാർബറേറ്റർ മാറ്റിയാൽ മതി. കാരണം കാർബറേറ്റർ ഏകദേശം നമുക്കൊരു 10-3000 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. ഏകദേശം 2,800 അങ്ങനെ എന്താണ് റേറ്റ് വരാം, ഏകദേശം ആ റേഞ്ച് ഉണ്ട്. അപ്പോൾ അത് തൽക്കാലം ചാടി നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല. മാറ്റിയാലും പ്രത്യേകിച്ച് ഉപകാരമില്ല. കാരണം ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ തന്നെ ആയതുകൊണ്ട് റിപ്പീറ്റ് കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത ഇതേ കാർബറേറ്റർ ഉപയോഗിക്കുമ്പോൾ തന്നെയുള്ള സാധ്യത അതിനുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാണ് മാക്സിമം യൂസ് ചെയ്യുക. റിപ്പീറ്റ് കംപ്ലയിൻറ്റ് പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമുക്കത് കാർബറേറ്റർ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഓൾറെഡി ഇതാണ് അതിൻ്റെ കംപ്ലയിൻറ്റ്. പെട്രോൾ ഓവർഫ്ലോ വന്നിട്ട് അത് ഹെഡിനകത്തേക്ക് പോയി പ്ലഗ് ഷോർട്ടായി പോയതാണ്. അതുകൊണ്ട് തന്നെ കമ്പർഷൻ ലീക്കായിരുന്നു. അത് കിക്കർ അടിച്ചാലും കിക്കർ പിടിക്കാത്ത പോലെ ഒരു ബലമില്ലാത്ത രീതിയിൽ താന്നു പോകാമായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് രീതിയിലും പ്രശ്നം വരും. ഒന്ന് പെട്രോൾ ഇങ്ങനെ കൂടുതൽ ചെന്നതിൻ്റെ പ്രോബ്ലം കൊണ്ടും വരാം. എഞ്ചിനിൽ ഹെഡിൻ്റെ ഉള്ളിൽ കരിയുടെ അളവ് കൂടിയാലും പ്രശ്നം വരാം. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ കാണിച്ച ലക്ഷണം വെച്ചിട്ട് ഈ പെട്രോൾ ഓവർഫ്ലോൻ്റെ ആയിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ആ രീതിയിലുള്ള വർക്കാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ.